നമസ്കാരം. ഞാൻ രണ്ട് വ്യക്തികളെ താരതമ്യം ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടുപേരും നമ്മുടെ ഇടതുപക്ഷ സഹയാത്രികരായ രണ്ടുപേർ, കുടുംബപരമായി തന്നെ. ഒരാൾ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ഗവൺമെൻറ് കോളേജുകളിലൊക്കെ പഠിച്ച് രോഗികൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു ചെറിയ ഭാഗം വായിച്ചുകൊണ്ട് പറഞ്ഞോളട്ടെ. OP ദിവസം മുടങ്ങാതെ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോകുന്ന ഞാൻ, ഓപ്പറേഷൻ മുടങ്ങാതെ എൻ്റെ തെറ്റുകൊണ്ട് ഒരു മനുഷ്യനും ഒരു കുഴപ്പവും വരാതിരിക്കാൻ ഓടിപ്പാഞ്ഞ് നടന്ന് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അമ്മയുടെ മരണത്തോടനുബന്ധിച്ച് വൻ സാമ്പത്തിക പരാധീനരായി പോയ ഒരു സമയത്ത് കുറച്ചു കാലം വിദേശത്ത് പോയി ജോലി ചെയ്യേണ്ടി വന്നു. ഈ 56-ാം വയസ്സിലും വർഷത്തിൽ 360 ദിവസവും കഴിഞ്ഞാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ആരുടെയും സപ്പോർട്ടില്ലാത്ത നിസ്സഹായാവസ്ഥയിലാണ് ഞാൻ ഇന്നുള്ളത്. ഔദ്യോഗിക ജീവിതത്തിൽ ഒരുപക്ഷെ പുറത്താക്കുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്തേക്കാം. മാസം 3.5 ലക്ഷം രൂപയിലേറെ പൊതുഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന എനിക്ക് പൊതുജനങ്ങൾക്ക് അതനുസരിച്ച് തിരിച്ച് സേവനം ചെയ്യാൻ സാധിക്കുന്നെങ്കിലില്ലെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഡിപ്പാർട്ട്മെൻറ്റ് മെച്ചപ്പെടുത്താൻ ഓടി ഓടി ക്ഷീണിച്ചു. ബ്യൂറോക്രസിയിൽ ഏറ്റുമുട്ടാൻ ഞാനില്ല, പിരിച്ചു വിട്ടോട്ടെ. വളരെ നിസ്സഹായാവസ്ഥയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഡോക്ടർ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റും അതനുസരിച്ച് വന്നിട്ടുള്ള വിഷയങ്ങളും നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതുപോലൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇതുപോലൊരു വാട്സപ്പ് സന്ദേശം കഴിഞ്ഞ ഒക്ടോബറിൽ ഇടുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ നമ്മളോടൊപ്പം ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി എൻ്റെ ജില്ലയിൽ പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നേനെയും. അദ്ദേഹത്തിൻ്റെ പേര് നവീൻ ബാബു എന്നാണ്. ഒരു തരത്തിൽ ഒരു സ്ഥലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കരമന ഹരി എന്ന് പറയുന്ന CPM നേതാവിൻ്റെ സഹോദരനായ ഡോക്ടർ ഹാരിസ് ചിറക്കലാണ് രോഗികൾക്ക് വേണ്ടി സംസാരിക്കുകയും രോഗികൾക്ക് വേണ്ടി സംസാരിക്കുന്നതിൻ്റെ പേരിൽ ബ്യൂറോക്രസിയും മന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ളവർ തന്നോട് കാണിക്കുന്ന നീതികേടിനെ പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ന് രാവിലെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം ഇന്നും ബൈക്കിലാണ് മെഡിക്കൽ കോളേജിൽ എത്തിയത് പേഷ്യൻസിനെ കാണുവാൻ. 360 ദിവസം ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ. അതുപോലെ തന്നെ സത്യസന്ധമായ രീതിയിൽ സത്യസന്ധനായി തൻ്റെ മുമ്പിൽ വരുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മാന്യനായ മനുഷ്യനായിരുന്നു നവീൻ ബാബു എന്ന വ്യക്തി. ADM അദ്ദേഹം താൻ തൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില വിഗ്രഹങ്ങൾ തെറ്റുകളുടെ കൂമ്പാരമാണെന്നും ബിനാമി ഏർപ്പാടുകളുടെ അപ്പോസ്തലന്മാരാണെന്നും അറിഞ്ഞിട്ടും ഒരു വാക്കുപോലും പൊതുജന സമക്ഷം പറയാതെ ഇരുന്നതിൻ്റെ പരിണിത ഫലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം. നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുക. ഈ ഡോക്ടർ ഇത് പറഞ്ഞതുകൊണ്ടും മാത്രമല്ല, പറഞ്ഞതിന് ശേഷം പൊതുസമൂഹം അദ്ദേഹത്തെ അത് ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് വന്നുകൊണ്ട് ഇന്നലെ വൈകിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് വന്ന് വാർത്ത വന്നതിന് ശേഷം അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി എടുക്കാനിരുന്ന കേരള സർക്കാർ, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്ന് മന്ത്രിയുടെ കണ്ണിൽ തന്നെ അവരുടെ ബോഡി ലാംഗ്വേജിൽ അവർക്കറിയാം ഈ പറയുന്നത് താൻ വളച്ചു കെട്ടി പറയുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിനുള്ള ദേഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അവരിന്ന് അദ്ദേഹം നല്ല ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞത്. വിതരണക്കാർക്ക് പണം കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് കോഴിക്കോടും പരിയാരം മെഡിക്കൽ കോളേജുകൾ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ മരുന്നുകളൊക്കെ നൽകുന്നില്ല. നമ്മുടെ മന്ത്രി പറയുന്ന 1600 കോടി രൂപ എല്ലാ വർഷവും ഗവൺമെൻറ് ആശുപത്രികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. 1600 കോടി രൂപ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതാരും ആരുടെയും പാർട്ടി ഫണ്ടിൽ നിന്നോ ബക്കറ്റ് ബില്ലിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു കമ്മീഷൻ ആരെങ്കിലും വാങ്ങിച്ചൊന്നും അല്ലല്ലോ. ഈ രാജ്യത്ത് ജനങ്ങളുടെ നികുതി പണമാണ്. ഇവിടെയാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത് 3.5 ലക്ഷം രൂപയോളം അടുത്ത് ശമ്പളം മേടിക്കുന്ന ഞാൻ സാധാരണക്കാരന് വേണ്ടിയാണ് ജീവിക്കുന്നത്, സാധാരണക്കാരന് വേണ്ടി ശബ്ദിച്ചത്, അതുകൊണ്ട് തന്നെ പറഞ്ഞു വിട്ടോട്ടെ എന്ന്. അതേ ഒരു വാക്ക് അത് മാത്രമേ നവീൻ ബാബുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മതിയായിരുന്നു. അദ്ദേഹം ഇന്നും മക്കളോടും ഭാര്യയോടും ഒപ്പം ഉണ്ടായിരുന്നേനെ, പൊതുസമൂഹം അത് ഏറ്റുപിടിച്ചേനെ, ഒരു തർക്കവുമില്ല കാര്യത്തിൽ. പക്ഷെ അത് ചെയ്യുവാനുള്ള ധൈര്യം, അല്ലെങ്കിൽ അത് ചെയ്താൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, പാർട്ടിക്കുണ്ടാകുന്ന നാണക്കേടുകൾ, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയ ദാരുണമായ ആ വിയോഗത്തിന് കാരണമായതെന്ന് പറയാം. ഒരു സിസ്റ്റത്തിന്റെ രണ്ട് വശത്ത് നിൽക്കുന്ന രണ്ട് പ്രഗത്ഭരായ വ്യക്തികളുടെ രണ്ട് തരം വെളിപ്പെടുത്തലുകളാണ് ഞാൻ മേൽ പറഞ്ഞത്. മാർക്കും രാഷ്ട്രീയക്കാർക്കും അടക്കം അറിയാം, സംഘടനാ നേതാക്കന്മാർക്കും അടക്കം അറിയാം. പക്ഷേ ഈ ഡോക്ടർ കാണിച്ച ആ ധൈര്യമായിരുന്നു നവീൻ ബാബുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്കുക, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു ധൈര്യം, ചില സമയങ്ങളിൽ നമ്മൾ എടുക്കേണ്ടതായ ചില ധൈര്യമുണ്ട്. അത് നമ്മുടെ നിലനിൽപ്പിനും നമ്മളെ സമൂഹം നമ്മളോടൊപ്പം നിൽക്കുന്നതിനും അത് അനിവാര്യമാണ്. അത് വേണ്ട സമയത്ത് എടുക്കുന്നവനാണ് ശരിക്കും പറഞ്ഞാൽ ഈ സമൂഹത്തെ മുമ്പോട്ട് നയിക്കുവാൻ കെൽപ്പുള്ളവൻ. ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ആക്കേണ്ടത് ഇത്തരം ഡോക്ടർമാരെ പിടിച്ചാണ്. കാരണം അവർക്ക് രോഗികളോട് മാത്രമേ താല്പര്യമുള്ളൂ, അല്ല മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ളവരെ ആക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും അറിയാം. എന്നിരുന്നാലും പറഞ്ഞു പോവുകയാണ്, ആലോചിച്ചു പോയതാണ് നവീൻ ബാബുവും ഡോക്ടർ ഹാരിസും തമ്മിലുള്ള ആ ബന്ധം, അവർ തമ്മിലുള്ള ആ താരതമ്യം. അത്രമാത്രം ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചുള്ളൂ. എന്തായിരുന്നാലും ആരോഗ്യ കേരളം ആസന്ന നിലയിൽ വെന്റിലേറ്ററിലാണ്. സർക്കാർ ആശുപത്രിയിൽ പോകുന്നതെല്ലാം സാധാരണക്കാർ മാത്രമല്ല, പണക്കാരൂടെ പോകുന്നു എന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. സർക്കാർ ആശുപത്രി ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പോകാമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ പോലുള്ള ഒരാൾക്ക് ഒരുപക്ഷെ കേരളത്തിലെയോ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ലക്ഷക്കണക്കിന് രൂപ സാലറി കിട്ടുമ്പോഴാണ് അദ്ദേഹം തൻ്റെ ശേഷിക്കുന്ന 6 വർഷം കൂടി, അവിടെ ഓർക്കുക, നവീൻ ബാബുവിന് അദ്ദേഹത്തിന് ഒരേ പ്രായമായിരുന്നു. മെയ് 30-നായിരുന്നു, 31-നായിരുന്നു നവീൻ ബാബുവിൻ്റെ റിട്ടയർമെൻറ്റ്. ഈ ഡോക്ടർക്കും അതേ പ്രായം. ഒരേ പ്രായത്തിലുള്ള രണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ നമ്മൾ കണ്ടു. ഒരാൾ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. സത്യം തുറന്നു പറയാതെ മൂടി വെച്ച് മനസ്സിലൊതുക്കിക്കൊണ്ടിരുന്നതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരു മനുഷ്യനും, മറ്റൊരാൾ ഏത് സമയവും അദ്ദേഹത്തെ രാഷ്ട്രീയപരമായ രീതിയിലോ അല്ലാത്ത രീതിയിലോ പകപോക്കലിന് അദ്ദേഹവും കാരണക്കാരനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പൊതുസമൂഹം ജാഗ്രതയോടെ നിന്നാൽ പോലും ചെയ്യേണ്ടവനൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യുമെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ ഒരു തങ്ങളിലുള്ള താരതമ്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.